Kerala model എന്ന് ലോകത്തോട് കൊട്ടിഘോഷിച്ച നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനം ഇന്ന് നാഥനില്ലാത്ത അവസ്ഥയിലാണ്. അമീബിക് മസ്തിഷ്ക ജ്വരവും പകർച്ചപ്പനിയും ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ ജീവനൊടുക്കുമ്പോൾ വെറും പത്രക്കുറിപ്പുകൾ ഇറക്കി കൈകഴുകുന്ന പിണറായി സർക്കാരിന്റെ നിരുത്തരവാദിത്തപരമായ സമീപനം കേരളത്തെ ഭയപ്പെടുത്തുന്നു. പ്രതിരോധമാണ് ചികിത്സയേക്കാൾ നല്ലത് എന്ന് പഠിപ്പിച്ച കേരളത്തിൽ രോഗം വന്ന ശേഷം മാത്രം കണ്ണു തുറക്കുന്ന ഒരു ആരോഗ്യ വകുപ്പാണ് ഇന്നുള്ളത്. അടുത്തിടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട അമീബിക് മസ്തിഷ്കജ്വര മരണങ്ങൾ കേവലം യാദൃച്ഛികമല്ല. ജലസ്രോതസ്സുകൾ മലിനമാക്കപ്പെടാതെ സൂക്ഷിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പും വരുത്തിയ ഗുരുതരമായ വീഴ്ച കൂടി ഇതിന് കാരണമാകുന്നുണ്ട്. അപൂർവ രോഗമാണെന്ന് പറഞ്ഞ് ഒഴിയുകയല്ല, ചികിത്സാ പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കുന്നതിലും മരുന്നുകൾ ലഭ്യമാക്കുന്നതിലും സർക്കാർ കാണിച്ച മെല്ലെപ്പോക്ക് അംഗീകരിക്കാനാവില്ല. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 എന്ന് അവകാശപ്പെടുമ്പോഴും സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ അവസ്ഥ ദയനീയമാണ്. നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട അപൂർവ രോഗങ്ങൾ തിരിച്ചുവരുന്നു. പാവപ്പെട്ട രോഗികൾക്ക് അത്യാവശ്യമുള്ള മരുന്നുകൾ പോലും ആശുപത്രികളിൽ ലഭ്യമല്ല. പുറത്തുനിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്ന സാധാരണക്കാർ കടക്കെണിയിലാകുന്നു. ഇതിനൊന്നും പരിഹാരം കാണാൻ ആരോഗ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല. പൊള്ളയായ അവകാശവാദങ്ങൾ നിർത്തിവെച്ച് ആശുപത്രികളിൽ മരുന്നും ഡോക്ടർമാരെയും ഉറപ്പാക്കാൻ സർക്കാർ തയ്യാറാകണം. ജനങ്ങളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന പിണറായി സർക്കാരിന്റെ ആരോഗ്യ നയത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം കോൺഗ്രസ് തുടരുക തന്നെ ചെയ്യും.